ഇപ്പോൾ വന്നിട്ട് മോർണിംഗ് സെവൻ ഓ ക്ലോക്ക്. ഇത് വന്നിട്ട് വീക്ക് ടൂലെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് സെഷൻ, മസിൽ ഗെയിനിങ്ങിൻ്റെ പ്ലസ് പ്രീ വർക്കൗട്ട് മീലുമാണ് എൻ്റെ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തത് രണ്ട് ബ്രെഡാണ്. നിങ്ങൾ വേണമെങ്കിൽ ഹോൾ മീൽ ബ്രെഡും എടുക്കുക, ഇല്ല വെച്ച് ജസ്റ്റ് നോർമൽ ബ്രെഡും എടുക്കുക. ബ്രെഡ് എന്തിനാണ് എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡൈജസ്റ്റ് ഫ്രണ്ട്ലിയാണ്. അത് ഈസി ആയിട്ട് നമുക്ക് നല്ല ഡൈജസ്റ്റ് ചെയ്യും, ഡൈജസ്റ്റ് ആവും നമ്മുടെ സ്റ്റൊമക്കിന്. പിന്നെ അടുത്തത് നമ്മൾ പീനട്ട് ബട്ടർ. ഞാൻ വന്നിട്ട് പീനട്ട് ബട്ടർ സ്മൂത്ത് ഫ്ലേവേർഡാണ് എടുത്തിരിക്കുന്നത്. പീനട്ട് ബട്ടറിനെ പറ്റിയിട്ട് പറഞ്ഞിട്ട് പോവുക, അത് റിച്ച് ഇൻ പ്രോട്ടീനാണ്, പിന്നെ ഹെൽത്തി ഫാറ്റാണ്, നല്ല ഫാറ്റാണ് നമ്മുടെ ബോഡിക്ക്. പിന്നെ അതിൽ വന്നിട്ട് ബി സിക്സും ഇയും വൈറ്റമിനും പിന്നെ മാഗ്നീഷ്യം, പൊട്ടാഷ്യം, അങ്ങനെ നിറയെ കാര്യങ്ങളുണ്ട് പീനട്ട് ബട്ടറിൽ. നല്ലൊരു സ്ട്രെങ്ത്താണ് ഓവറോൾ ഹെൽത്ത്. പിന്നെ എടുക്കണത് നമ്മൾ വന്നിട്ട് ബനാന. ബനാനനെ പറ്റിയിട്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, അതൊരു നല്ലൊരു എനർജിയാണ്. ഹോൾ ഡേ ഒരു ബനാനയിൽ നമുക്ക് ഇരിക്കാൻ പറ്റും. സോ ബനാന എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കാൻ പോണത് ഹണി. സോ ഹണി ഒരു സ്കൂപ്പ് ഇല്ല വെച്ച് കഴിഞ്ഞാൽ രണ്ട് സ്കൂപ്പ് എത്ര വേണമെങ്കിൽ എടുക്കാം. ഞാൻ വന്നിട്ട് എടുത്തത് ടു സ്പൂൺസാണ്. നിങ്ങൾ നിങ്ങളെ മാതിരി നോക്കിയിട്ട് എടുക്കുക. പിന്നെ ആ ഹണീനെ പറ്റിയിട്ട് എന്താ പറഞ്ഞാൽ അത് നല്ല ഫാസ്റ്റ് ഡൈജസ്റ്റാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇൻ ഇന്ന് വന്നിട്ട് ഞാൻ ചെയ്യാൻ പോണത് കാർഡിയോ സെഷനാണ്. നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള വർക്കൗട്ട് ഏതാണെന്ന് എനിക്കൊന്ന് കമൻറ്റിലിടുക. Thank you for watching.